പാദവാർഷിക പരീക്ഷ 9ാം ക്ലാസ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ ഉപകാരപ്രദമായ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. മുഴുവനായി കണ്ടില്ലെങ്കിൽ നഷ്ടമായിരിക്കും. നല്ല മാർക്ക് ഇതുവഴി നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് വഫിക്ക് യോജിപ്പിക്കാനാണ്. ചോദ്യം 7 ഇപ്പുറത്തുണ്ട്, ഉത്തരം മറുഭാഗത്ത് ഡിസോർഡറായി നൽകിയിട്ടുണ്ട്. ചോദ്യത്തിന് നേരെ നമ്മളത് ശരിപ്പെടുത്തി എഴുതണം. ഒന്നാമത്തത് അലാ സലാസത്ത് യൗജുഹിൻ, 3 ഇനമുണ്ട്. ഏത്? അസുഹുദു, പരിത്യാഗം. പരിത്യാഗം 3 ഇനമായിട്ടുള്ളത് നമ്മൾ പഠിച്ചതാണ്. സാധാരണക്കാരുടെ, പ്രത്യേകക്കാരുടെ, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ, ഇങ്ങനെ ഉള്ള 3 പരിത്യാഗം അതാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തത് ബാഇസുൻ ബി തുരീക്കി റഹ്ബ, ആഗ്രഹത്തിൻ്റെ വഴിയിലൂടെ പ്രേരണയാകുന്നത് ഏതാണ്? അർ-റജാഉ, പ്രതീക്ഷയാണ്. മൂന്നാമത്തത് ബാഇസുൻ ബി തുരീഖി റഹ്ബ, ഭയത്തിൻ്റെ വഴിയിലൂടെ പ്രേരണയാകുന്നത് എന്താണ്? അൽ ഖൗഫു, പേടിയാണ്. അപ്പം നമ്മൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണം എന്താണ്? നരകത്തിൽ വീഴുമോ എന്ന പേടിയാണ്. അപ്പോൾ ആ പേടി അവിടെ ഒരു പ്രേരണയായി വരികയാണ്. എന്തിന്? നമ്മൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അത് പ്രേരണയാകുന്നത് നമ്മുടെ പ്രതീക്ഷകൾക്കത് പ്രേരണയായി വരുന്നുണ്ട്. അതാണ് അവിടെ ഈ പറഞ്ഞ രണ്ട് വിഷയം കൊണ്ടുള്ള ഉദ്ദേശം അതാണ്. നാലാമത്തത് ലിദ്ദു റജാ, പ്രതീക്ഷയുടെ നേരെ വിപരീത പദം ഏതാണ്? അൽ യഅ്സു, നിരാശയാണ്. അഞ്ചാമത്തത് അക്ബറു മിന ഷംസി, സൂര്യനേക്കാൾ ഏറ്റവും വലുതാണ് ഏത്? ബഅദു നുജൂം, ചില നക്ഷത്രങ്ങൾ. ആറാമത്തത് ലാ ബുദ്ദലി കുല്ലി മഖ്ലൂക്കിൻ, എല്ലാ പടപ്പുകൾക്കും അത്യാവശ്യമാണ്. മിൻ ഖാലിക്കിൻ, അതിനെ സൃഷ്ടിച്ച സൃഷ്ടാവ് അത്യാവശ്യമാണ്. ഏഴാമത്തത് അൽ അംവാലുൽ കസീറത്തുൽ മുജമ്മഉ, ഒരുമിച്ച് കൂട്ടപ്പെട്ട ഒരുപാട് സമ്പത്തുകൾ, മുതലുകൾ എന്നതിനോട് യോജിച്ചത് അൽ ഖനാത്തീറുൽ മുഖന്തറ എന്നതാണ്. ആ അറബി പദത്തിൻ്റെ വിശദീകരണമാണ് ഒരുമിച്ച് കൂട്ടപ്പെട്ട ധാരാളം സ്വത്തുക്കൾ എന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 3 പരീക്ഷ പേപ്പർ നോക്കിയപ്പോഴും അതിലും മൂന്നിലുമുള്ള ചോദ്യമാണ്, ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് തമ്മിം പൂർത്തിയാക്കാനാണ്. അതിലൊന്ന് മൻ ഖാത്തല ലി തകൂന കലിമത്തുല്ലാഹി ഇയൽ ഉല്യ, അള്ളാഹുവിൻ്റെ വചനം ഉയർന്നു കാണാൻ വേണ്ടി യുദ്ധം ചെയ്തത് ഫഹുവ ഫി സബീലില്ല, അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനാണ്. അള്ളാഹുവിൻ്റെ കലിമത്ത് ഉയരാൻ വേണ്ടി യുദ്ധം ചെയ്ത ഒരാൾ. അപ്പോൾ അതിൻ്റെ അറബി ഫി സബീലില്ലാഹി എന്നുള്ളതാണ്, ശ്രദ്ധിക്കുക.
കാല അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ ലാ യദ്ദഖിറു ശേഖരിച്ചു വെക്കാറില്ല, ഷെയ്അൻ ഒന്നും, ലിയോദ് നാളേക്ക്, ഷെയ്അൻ ലിയോദ് നാളേക്ക് വേണ്ടി ഒന്നും. ശ്രദ്ധിക്കുക അറബി. 3 കാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ നിങ്ങളോട് നമ്മൾ കൽപ്പിക്കുന്നില്ല, മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസുള്ളവരായിക്കൊണ്ട് ആരാധിക്കാൻ വേണ്ടി. ഇപ്പം മുഖ്ലിസീന ലഹുദ്ദീൻ എന്നതാണ് ആയത്തിൻ്റെ ബാക്കി ഭാഗം വരുന്നത്. ഇനി മൂന്നാമത് നോക്കൂ, ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനാണ്. അവ്വലുന്നാസി യുഖ്ള അലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദ്യമാദ്യം വിധി നടത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ് ആദ്യം വിധി പറയുന്നതിന് വേണ്ടി വിളിക്കുക? റജുലുൻ ഉസ്തുഷിദ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായി എന്ന് പറയപ്പെടുന്ന ഒരു റജുലിനെ, പുരുഷനെ വിളിക്കും. അതുപോലെ തന്നെ താല്ലമൽ ഇൽമ വ അല്ലമഹു, ഇൽമ പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്ത ആളുകളെ വിളിക്കും. വ ഖറഅൽ ഖുർആന, ഖുർആൻ പാരായണം നടത്തിയവരും. വസ അള്ളാഹു അലൈഹി, അള്ളാഹു താല എല്ലാ നിലക്കുള്ള ബറക്കത്തുകളും ചൊരിഞ്ഞു കൊടുത്തു, അനുഗ്രഹങ്ങൾ. വാഴ്ത്താഹുല്ലാഹു മിൻ അസ്നാഫിൽ മാലി, മുതലിൻ്റെ സമ്പത്തിൻ്റെ വിവിധങ്ങളായ ഇനങ്ങളെ നൽകിയ ആളുകൾ, അവരെ വിളിക്കും. സമ്പത്തിനെ എന്തിന് നീ ഉപയോഗിച്ചു? ഖുർആൻ പഠിച്ചതും പഠിപ്പിച്ചതും എന്തിനു വേണ്ടി? നീ ഷഹീദായത് എന്തിനു വേണ്ടി എന്ന് ഓരോരുത്തരോടും ചോദ്യം ചെയ്യപ്പെടും. അതാണ് അവിടെ പറഞ്ഞ വിഷയം. രണ്ടാമത്തത് ഇസ്നാനി തശിബ്ബാനി മിൻ ഇബ്നി ആദം ഹീന യഹ്റമു, ആദം സന്തതികൾ വാർദ്ധക്യത്തിലാവുമ്പോഴും രണ്ട് കാര്യങ്ങൾ യുവത്വത്തിലായിരിക്കും. ഏതൊക്കെയാണത്? അൽ ഹിർസു അലൽ മാലി, പ്രത്യേകം നോട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അൽ ഹിർസു അലൽ മാലി, മുതലിൻ്റെ മേലുള്ള അത്യാർത്തി. അൽ ഹിർസു അലൽ ഉമുരി, ഉമുരി വയസ്സ്, വയസ്സിൻ്റെ മേൽ അഥവാ കൂടുതൽ ജീവിക്കാനുള്ള ആർത്തിയും. ഇത് രണ്ടും ഇബ്നു ആദം, ആദം സന്തതികളിൽ വാർദ്ധക്യത്തിലല്ല യുവത്വത്തിലായിരിക്കും. അടുത്തത് നാലാമത്തത് ബയ്യിൻ, വ്യക്തമാക്കാനാണ്. ഇതിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഡെഫിനിഷനാണ്, അത് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൊന്ന് റജാ, പ്രതീക്ഷയാണ്. എന്താണ് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ? ഇർത്തിയാഹു കൽബിൽ അബ്ദി ലി ഇന്തിലാരി മാ ഹുവ മഹ്ബൂബുൻ ഇൻദഹു, അവൻ്റെ അടുത്ത് പ്രിയപ്പെട്ട ഒരു കാര്യം അവനിലേക്ക് എത്തും എന്നുള്ള നിലക്ക് ഹൃദയത്തിൽ ആശ്വാസത്തിനെ കൊണ്ടുവരലാണ് റജാ എന്ന് പറയുന്നത്. അതിലെ രണ്ടാമത്തത് സുഹുദുൽ ആരിഫീന, ആരിഫീങ്ങളുടെ പരിത്യാഗം എന്താണ്? തെർക്കുമാ യുഷ്ഇലുൽ അബ്ദ അനില്ലാഹി താല, അള്ളാഹുവിനെ തൊട്ട് ജോലിയാക്കുന്ന എല്ലാറ്റിനെയും ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹ് എന്ന ആ ചിന്തയിൽ നിന്ന് മാറിപ്പോകുന്ന എല്ലാം ഒഴിവാക്കലാണ് സുഹുദുൽ ആരിഫീൻ, അള്ളാഹുവിനടുത്തറിഞ്ഞ ആരിഫീങ്ങളുടെ പരിത്യാഗം. ഇനി മൂന്നാമത്തത് ഇഖ്ലാസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇഫ്രാദുല്ലാഹി താല ഫി ത്വാഅത്തി ബിൽ കസ്ദി, ഉദ്ദേശം കൊണ്ട് ആരാധനയിൽ അള്ളാഹുവിനെ മാത്രം തനിപ്പിക്കുക, ആരാധനകളിൽ അള്ളാഹുവിനെ മാത്രം തനിപ്പിക്കുക. ഇനി അഞ്ചാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. ഒന്ന്, അള്ളാഹു താല യഹുസുന കസീറൻ അലാമ, അള്ളാഹു താല കൂടുതലായും നമ്മളോട് പ്രേരിപ്പിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? അല തദബ്ബുരി വ തഫക്കുരി, ചിന്തിക്കാനും ആലോചിക്കാനും. ഫി അജായിബി മഖ്ലൂഖാത്തിഹി, അവൻ്റെ സൃഷ്ടിപ്പുകളിലുള്ള അത്ഭുതങ്ങളിൽ ചിന്തിക്കാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാനും അള്ളാഹു നമ്മളോട് എപ്പോഴും പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഖുർആനിൽ ഇടക്കിടക്ക് പറയും ഫദക്കിർ, നിങ്ങൾ ഓർക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, അതാണ് ആ വിഷയം. രണ്ടാമത്തത് തമാമു നിഅമത്തി ബിമ, അനുഗ്രഹം കംപ്ലീറ്റ് ആകുന്നത്, പൂർത്തിയാകുന്നത്, അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള അനുഗ്രഹം നമുക്ക് പൂർത്തിയാകുന്നത് എപ്പോഴാണ്? ദുഖൂലുൽ ജന്നത്തി, ആദ്യം നമ്മൾ സ്വർഗത്തിൽ കടക്കണം, എന്നാൽ മാത്രം പോരാ, വലിഖാ ഇല്ലാഹി താല, അള്ളാഹുവിനെ കാണുകയും വേണം. വലിഖാ ഇല്ലാഹി താല, ദുഖൂലുൽ ജന്ന, ശ്രദ്ധിക്കുക. മൂന്നാമത്തത് മാതാ കാല കബുല മൗത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി സലാസി അയ്യാമിൻ, നബിതങ്ങൾ മരിക്കുന്നതിൻ്റെ 3 ദിവസം മുമ്പ് എന്താണ് പറഞ്ഞത്? ലാ യമൂത്തുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനുല്ലന്ന ബില്ലാഹി തആല, നിങ്ങൾ ആരും തന്നെ അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് ഭാവിക്കാതെ വിചാരിക്കാതെ മരിക്കരുത്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയെ നന്നാക്കാതെ നിങ്ങളാരും മരിക്കരുത് എന്നാണ് നബിതങ്ങൾ മരിക്കുന്നതിൻ്റെ 3 ദിവസം മുമ്പ് പറഞ്ഞത്. അടുത്തത് മാതാ കാല സുഫിയാൻ സൗരി അനി സുഹുദി, സുഫിയാൻ സൗരി പരിത്യാഗത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? നാലാമത്തത് അസുഹുദു ഫിദ്ദുന്യ കസറുൽ അമൽ, ദുനിയാവിലുള്ള പരിത്യാഗം എന്ന് പറയുന്നത് ആഗ്രഹത്തെ ചുരുക്കലാണ്. ലൈസ ബി അക്ലിൽ ഒലീലി, കട്ടിയുള്ള ഭക്ഷണം കഴിക്കലോ, വലാബി ലുബുസുൽ ഒബായി, കരിമ്പടം പുതക്കലോ അല്ല, കട്ടിയുള്ള വസ്ത്രം ധരിക്കലോ കട്ടിയുള്ള ഭക്ഷണം കഴിക്കലോ അല്ല ദുനിയാവിലെ പരിത്യാഗം എന്ന് പറയുന്നത്, ആഗ്രഹങ്ങൾ കുറക്കുക. 5 മാതാകാല സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്മൻ കാനത്തി ദുനിയാ ഹമ്മഹു, ഒരാളുടെ വെപ്രാളം ദുനിയാവിനെ കുറിച്ചാണെങ്കിൽ അയാളെക്കുറിച്ച് നബിതങ്ങൾ എന്താണ് പറഞ്ഞത്? അയാളുടെ ആലോചനകൾ മുഴുവനും ദുനിയാവ് ദുനിയാവ് എന്ന ചിന്തയുള്ളൂ. അങ്ങനത്തെ ആളെക്കുറിച്ച് നബി എന്താണ് പറഞ്ഞത്? ഫറഖല്ലാഹു അലൈഹി അംറുഹു, അവൻ്റെ ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു ഛിന്ന ഭിന്നമാക്കും. വജാല ഫഖറഹു ബൈന ഐനൈഹി, എന്നിട്ട് അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അള്ളാഹു താല ദാരിദ്ര്യത്തെ കൊടുക്കും.
ഇനി ആറാമത്തത് മലറത്തുൽ യഅസ് മാഹിയ, നിരാശയുടെ ഫലം എന്താണ്, അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണ്? യംനഉ മിന തഅഹുദി വൽ ഇഅ്തിനായി, ചിന്തകളെയും പരിഗണനയെയും അത് തടയും. ഫയഖുദു അനി ത്വാഅത്തി, എന്നിട്ട് നല്ല കാര്യത്തെ തൊട്ട് അത് ഇരുത്തിക്കളയുകയും ചെയ്യും. അപ്പോൾ ചിന്ത, പരിഗണന എന്നിതിനെ തൊട്ടത് തടയും ചെയ്യും. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടി പിടിച്ച് അവിടെ ഇരിക്കും. അതാണ് നിരാശയുണ്ടായാലുള്ള പ്രശ്നം. അടുത്തത് ആറാമത്തത് തെർജിം. ഇന്നമൽ അമാലു ബിന്നിയാത്തി വ ഇന്നമാലി കുല്ലിംരിഇം മാനവ. നിശ്ചയമായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നീയത്തുകൾ കൊണ്ടാണ്. ഓരോ മനുഷ്യനും അവൻ ഉദ്ദേശിച്ചതുണ്ട്. ഇതിൻ്റെ ബാക്കിയും ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇനി ഉക്തുബ് മാന, ഏഴാമത്തത് അർത്ഥം എഴുതാനാണ്. ഹദ്ദാദ് ഇരുമ്പ് പണിക്കാർ, ബദർ വിത്ത്, ഇസ്തിദാമ് കൂട്ടിയിടിക്കൽ, ജന്നാത്ത് തോട്ടങ്ങൾ. ഇതാണതിൻ്റെ അർത്ഥങ്ങൾ. ഇനി എട്ടാമത്തത് വരുന്നത് റത്തിബ് എന്നുള്ള ചോദ്യത്തിൽ നമ്മുടെ സുഹ്ദിൻ്റെ പാഠത്തിൽ വന്ന ബൈത്താണ്. അത് ഓർഡറാക്കി അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്.
വസ്ഹദ് വദാ ഫഖദുൻ അലാഖത ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഅഖലാ.
ഇങ്ങനെയാണ് ആ ബൈത്ത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിച്ചാൽ 3 മാർക്ക് ഉറപ്പായി നിങ്ങൾക്ക് ലഭിക്കും, ശ്രദ്ധിക്കുക. ഒരു ചോദ്യം പൂർത്തിയായി, മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ ഇതിൽ നൽകുകയാണ്. നിങ്ങൾ നോക്കി എടുത്താൽ മതി. കൂടുതൽ വിശദീകരിച്ചാൽ വീഡിയോ ഒരുപാട് ദീർഘിച്ചു പോകും. അതുകൊണ്ട് അവിടെ അവസാനിപ്പിക്കുകയാണ്. ദുറൂസിൽ ഈ പരീക്ഷയ്ക്ക് 4 പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ചെറിയ 4 പാഠങ്ങളേ ഉള്ളൂ. നന്നായി പഠിക്കുക, ചോദ്യോത്തരങ്ങൾ നോക്കുക. ഈ ഖുർആൻ ഹദീസുകളുണ്ട്, ഖുർആൻ ആയത്തുകൾ ഹദീസുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാഠഭാഗം 1-2 തവണ വായിച്ച് അർത്ഥം വെക്കുന്നത് വളരെ നന്നായിരിക്കും. പല ചോദ്യങ്ങളും അറബിയിൽ വരുമ്പോൾ ഉത്തരം എഴുതാൻ കഴിയണമെങ്കിൽ ആ അറബിയുമായി നമുക്ക് ബന്ധമുണ്ടാവണം. ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറന്നു പോകരുത്. ലൈക്കും അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഒരു കമൻറ്റും കൂടെ നൽകുക. നിങ്ങളെ സുഹൃത്തിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.